വട്ടം പറന്ന് പയ്യേ വന്നൻ തേന്നു കരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. ഈ കൊച്ചു ഭുവനത്തിൽ ഞാൻ പൂത്തു നിൽക്കുമ്പോൾ കൂട്ടായി നീ വന്നാൽ ഞാൻ തണൽ നൽകാം. കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാം. ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നീയേ.
അങ്ങനെ ഇന്ന് നമ്മുടെ ഷോയിൽ അതിഥിയായിട്ടുള്ളത് ഒരു വണ്ടാണ്. വണ്ടെന്ന് പറയാൻ പറ്റുമോ?
വണ്ടല്ല, പ്ലാൻ പൂവിൻ മുട്ടായിരുന്നു.
അതെ, പ്ലാൻ പൂവിൻ മുട്ടായിരുന്നു. അങ്ങനെ അതിമനോഹരമായ ആ പൂവിൻ മുട്ട് എൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. മറ്റാരുമല്ല, the music director Rajat Prakash ആണ്. Hi Rajat.
Rajat Prakash.
Rajat Prakash, അതാണ് ഞാൻ ചോദിക്കാൻ വന്ന ആദ്യത്തെ ചോദ്യം.
പേരേറ്റിക്കേണ്ട ആൾക്കാർ.
ഇത് തന്നെയാണ്. ഒരുപാട് പേര് രജിത് പ്രക്കാട്ട് എന്ന് പറയുന്നുണ്ട്, പിന്നെ പ്രസാദ് എന്ന് കേട്ടായിരുന്നു.
പ്രസാദ് കേട്ടു ഞാൻ.
ശരിക്കും എങ്ങനെയാണ് പേര് പ്രൊണൗൺസ് ചെയ്യുന്നത്?
ആക്ച്വലി എൻ്റെ പേര് രജത് പി എന്നേ ഉള്ളൂ.
ആ
എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് പ്രകാശ്.
ആ
അപ്പോൾ പ്രകാശ് കൂടെ ഇട്ട് ഞാൻ ചുമ്മാ ഇട്ടതാ വെറുതെ.
ആ
മറ്റേ ക്ലൈൻറ്റ് വർക്കുകൾ പണ്ട് പടത്തിന് വർക്കൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ ഇടാം എന്നുള്ള രീതിയിൽ വിട്ട പേരാണ്. അതാണ് ഇപ്പോൾ പുറത്തു വന്നത്. Rajat prakash എന്നാണ്. എൻ്റെ വേറൊരു ആർട്ടിസ്റ്റ് നെയിം ഉണ്ട്, ഹാറ്റ് സ്മിത്ത് എന്നാണ് പേര്. എനിക്ക് കുറച്ചുകൂടി ആ പേരിലാണ് അറിയപ്പെടാൻ ആഗ്രഹം.
ആ
എൻ്റെ ഓൾട്ടർ ഈഗോ അതാണ്. ഇപ്പോൾ ഡാപ്സി ശരിക്കുള്ള പേരല്ലല്ലോ.
ഉം ഉം.
അപ്പോൾ എൻ്റെ ആ ഒരു ഒരു പാരലൽ നെയിം അതാണ്.
അപ്പൊ രജിത്തിന്റെ ലൈഫിലെ ആ ടേണിംഗ് പോയിന്റ് ഏതായിരുന്നു?
തന്നെയായിരുന്നു വണ്ടർ തേട് തന്നെയായിരുന്നു. വണ്ടർ തേടും കയറി കുറച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് സംഭവിച്ചത്, എനിക്ക് പാട്ടുകൾ ഞാൻ ചെയ്യണതിൽ കോൺഫിഡൻസ് ഉണ്ട്. ഈ രണ്ട് രണ്ട് വർഷം മുമ്പേ കോൺഫിഡൻസ് ഉണ്ട്. കയറി പോവാ, ഹിറ്റാവാ, അതിൽ നിന്ന് എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുക, അതൊന്നുമല്ല അൾട്ടിമേറ്റ്ലി. ഇതെങ്ങനെ എത്തിക്കാൻ ആൾക്കാരെന്നുള്ളൊരു മാർക്കറ്റ്, ഈ ഒരു പാലമാണത്. ആൾക്കാർ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് എത്തിക്കാൻ പറ്റണം.
ഉം ഉം.
ഇത് കുറേ പഠിച്ചു ഇതിനകത്ത്. അതിനകത്ത് മറ്റേ ഈ ഡബിൾ മീനിങ് സാധനത്തിൻ്റെ റീലൊക്കെ ആദ്യം ഇറക്കിയത് ഞാൻ തന്നെയാണ്. ഞാൻ ആൾക്കാരെ കമൻറ്റ് എടുത്തിട്ട് റീൽ പോസ്റ്റ് ചെയ്യും.
ഉം. <laughs>
സത്യം അറിയില്ല, അത് ഞാൻ അതിന് അതിന് തന്നെ രണ്ട് മൂന്ന് മില്യനൊക്കെ അടിച്ചു.
ആ, ഓക്കെ ഓക്കെ.
അവിടെ നിന്നാണ് ആൾക്കാർ ഇതിനെങ്ങനത്തെ അർത്ഥം പിന്നെ തമ്മിൽ ചർച്ച ചെയ്യാൻ തുടങ്ങി. എനിക്ക് ആ ഒരു ചെറിയ പരിപാടി ഇൻട്രാക്ട് ചെയ്യണം നമ്മൾ ഓഡിയൻസ് ആയിട്ട്.
ഉം.
ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും റിയൽ വേൾഡിലാണെങ്കിലും നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ അടുത്തവരാണല്ലോ. അപ്പോൾ ഒരു ഒരു എന്റർടൈൻ ചെയ്യണം. അപ്പോൾ ആ ഒരു സാധനം പഠിച്ചു. അപ്പോൾ അത്
ഓക്കെ. അപ്പൊ ഈ vandine thedum എന്നുള്ള ഈ പാട്ട് ശരിക്കും പറഞ്ഞാൽ രണ്ട് വർഷം മുമ്പാണല്ലോ ലോഞ്ച് ചെയ്തത്. ആ സമയത്ത് അത്ര വലിയ ചർച്ചയൊന്നും ആയില്ല. കുറച്ച് ആൾക്കാരൊക്കെ കേട്ടു, കുറച്ച് പേര് ആ വണ്ടർ അണ്ടർ റേറ്റഡ് ആയിരുന്ന ഒരു പാട്ടായിരുന്നു.
വളരെ അണ്ടർ റേറ്റഡ് ആയിരുന്ന സാധനം.
പിന്നീട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കയറി അങ്ങ് വൈറലാവുക, ലക്ഷക്കണക്കിന് ആൾക്കാർ റീലായിട്ട് ചെയ്യുക, ഇതൊരു സ്വപ്ന ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഒരു പോയിന്റ് വരെ എനിക്ക് അവിടെ എത്തിക്കണം. സ്വപ്നമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം, സ്വപ്നം അതന്നെ സ്വപ്നം. എൻ്റെ സ്വപ്നമാണ് ഇത് എത്തിക്കണം. ആ ഒരു ത്വര ഉണ്ടായിരുന്നു ഈ പാട്ട് എത്തിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ പ്ലേലിസ്റ്റ് പിച്ചിങ് നടത്തിയിട്ടുണ്ട്. ഞാൻ ജോഷ് ആപ്പിൽ ഞാൻ കുറച്ച് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ കൂടെ ചലഞ്ച് എടുപ്പിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ ഒന്നും വർക്കൗട്ട് ആയില്ല.
ഒന്നും വർക്കൗട്ട് ആയില്ല.
ഒരു നിമിത്തം പോലെ കുറച്ച് ആൾക്കാർ അതെടുത്ത് ചെയ്തു. ഒരു ഒരു കൾച്ചർ വരാൻ തുടങ്ങി, ഇത് ഇങ്ങനെ യൂസ് ചെയ്യണ ഒരു പാട്ട്. ബേസിക്കലി എനിക്ക് തോന്നുന്നത് ഇതാണ് എൻ്റെ ഒരു പുതിയ അറിവ്. ഞാൻ പാസ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാ ആർട്ടിസ്റ്റിന്റെ അടുത്തും. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പാട്ട് ആ സാധനം ഇപ്പൊ സാഡാണ്, ട്രാവലാണ്, ചിലർക്ക് മോട്ടിവേഷനാണ്, ചിലർക്ക് ജിമ്മിൽ പോകുമ്പോഴുള്ള സാധനമാണ്. റീൽസിനകത്ത് ചിലപ്പോൾ ചില വിഷ്വലിന്റെ കഥ പറയാൻ വേണ്ടി ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന പാട്ടുകളായി മാറുന്ന ചില പാട്ടുകൾ. അത് എനിക്ക് തോന്നുന്നു എല്ലാ പാട്ടുകൾക്കും അതിനൊരു ഇപ്പം എല്ലാത്തിനും അതിൻ്റെ സ്ഥലമുണ്ട്. അത് കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക് തന്നെ, നമുക്ക് തന്നെ ട്രൈ ചെയ്തോട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് കുറച്ച് പെറ്റ് ഫ്രണ്ട് പെറ്റ് ഫ്രണ്ട്ലി, കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഈ കൊച്ചു പിള്ളേരുടെ, പ്രായമുള്ളവരുടെ അങ്ങനത്തെ സാധനമാണ് ഇത് കിടക്കുന്നത്. athimanoharam എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ എനിക്ക് എനിക്കതാണ് ഏറ്റവും സന്തോഷം. എനിക്ക് ഈ പാട്ടിൻ്റെ ചെയ്യണ ആൾക്കാർ ഈ പാട്ടിനെ റീൽ ചെയ്യുമ്പോൾ അത് കാണാൻ നല്ല രസമാണ്.
ഉം ഉം.
പപ്പീസ് ആയിരിക്കും, പൂച്ചകളുണ്ടാവും. അത് ഭയങ്കര ഈ നമ്മുടെ ഉള്ളിൽ യങ്നെസ് ഉണർത്തി ഉണർത്തിക്കൊണ്ടിരിക്കുക, അതിൻ്റെ ഇന്നസെൻസ്.
ഉം ഉം.
അപ്പോൾ അത് ഭയങ്കര അടിപൊളിയായിരുന്നു.
ഇപ്പൊ ഒരുപാട് പേരുടെ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ആയിട്ട് ഭരിച്ച ഒതളങ്ങാതുരത്തിലെ ആ വണ്ടിനെ തേടും പാട് നമ്മുടെ ലിസണേഴ്സിന് വേണ്ടി ഒന്ന് പാടാമോ?
Of course. Three two one. വട്ടം പറന്ന് പയ്യേ വന്നൻ തേൻ നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. വട്ടം പറന്ന് പയ്യേ വന്നൻ തേൻ നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. ഈ കൊച്ചു ഭുവനത്തിൽ ഞാൻ പൂത്തു നിൽക്കുമ്പോൾ കൂട്ടായി നീ വന്നാൽ ഞാൻ തണൽ നൽകാം. കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാം. ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നീയേ, നാണമല്ല ഹേ നാണമല്ല ഹേ, ഞാനൊരു പൂവിൻ മുട്ടല്ലേ എന്നെ പറിച്ചെടുക്കരുതേ.
എടുക്കരുത്.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമളമാമുഖത്ത്. ലലലലലലല, ലലലലലലല.
ആ അടിപൊളി.
യെസ്, സന്തോഷം.
ഓക്കെ, അതല്ലേ വളരെ സന്തോഷം, പാടിയതിൽ വളരെ സന്തോഷം.
ഞാൻ ഹാപ്പി ഇന്ന് ഓണായി.
<laughs> ഓക്കെ, ഇനിയിപ്പോ നമുക്ക് വാഴയുടെ വിശേഷങ്ങളിലേക്ക് വരാം. ആരെയാണ്, ആനന്ദ് മേനോനെയാണോ വിപിൻ ദാസിനെയാണോ? റൈറ്ററിനെ ആയിരുന്നോ അതോ ഡയറക്ടറിലേക്കാണോ ആദ്യം?
വിപിൻ ചേട്ടൻ, ഞാൻ വിപിൻ ചേട്ടനായിരുന്നു.
ഇത് വിപിൻ ചേട്ടനിലേക്കാണ്. ഓക്കെ ഓക്കെ.
എനിക്ക് സിജു ആണ്, സിജു സണ്ണി അച്ഛൻ എന്നോട് പറഞ്ഞു ഒന്ന് മെസ്സേജ് ചെയ്യ്, നിന്നെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അന്വേഷണം വന്നു. അപ്പോൾ അങ്ങനെ മെസ്സേജ് അയച്ചാണ്. അപ്പോൾ പുള്ളി അപ്പോൾ തന്നെ എടാ ഒരു പാട്ടി രണ്ട് സിറ്റുവേഷൻ തന്നു. രണ്ട് സിറ്റുവേഷൻ കാരണം അവരുടെ പ്ലാൻ അത് തന്നെയായിരുന്നു, ഓരോരോ ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടുള്ള ട്രാക്ക് ചെയ്യണം. അപ്പോൾ എനിക്കൊരു സ്പേസ്, വേറെ ട്രാക്സ് റേഡിയൻ്റ് ഉണ്ട്, അതിൽ നൊമാഡിക് ഉണ്ട്, ഇലക്ട്രോണിക്കലി.
ഉം. അതന്നെ ഒരുപാട് പേര് ചേർന്നുള്ള ഒരു ആൽബം ആണ് ആ വാഴയ്ക്കകത്തുള്ളത്.
അപ്പോൾ ആ പരിപാടി പറഞ്ഞു. അപ്പോൾ അതൊരു ട്രാക്ക് ചെയ് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ഒരു എന്നെ പൊളി ഒരു പരിപാടി, അല്ലെങ്കിൽ നിനക്കിപ്പോൾ അണ്ടർ തേടും പോലത്തെ സാധനം നീ ചെയ്തിട്ട് രണ്ട് വർഷമല്ലോ, നിനക്ക് ആ മോശം ഒന്നുകൂടെ ഇറക്കി കിടന്ന ഒരു ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ
ചെയ്തോളാൻ പറഞ്ഞു. ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ട് കണ്ടായിരുന്നു അതിന്റെ തുടക്കം മുതലുള്ള ആ ഒരു ജേർണി, വണ്ടിനെ തേടും അല്ലാതെ ഇപ്പം കറന്റ്ലി നമ്മുടെ ആ, ഇപ്പം വാഴയിലെ ആ പാട്ടിന്റെ ആ ജേർണി ഇൻസ്റ്റാഗ്രാം റീലിലുണ്ടായിരുന്നു, അതിമനോഹരത്തിന്റെ ആ ഒരു ജേർണി കറക്റ്റായിട്ട് എങ്ങനെയായിരുന്നു?
അത് വിവരം. അതെ അതെ അതെ. ആദ്യം അതാണ് ഇപ്പൊ പുള്ളിനോട് പറഞ്ഞു ഈ സാധനം ഇത് നമുക്കൊരു സെറ്റ് ഒരു ഒരു പഴയ പാട്ടിന്റെ ഒരു ഇമോഷൻ നിന്റെ പരിപാടി അത് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഞാനും തേജസ് എൻ്റെ ഗിറ്റാർ അവനാണ് വെച്ചത്. അല്ല ഞങ്ങൾ ചുമ്മാ ഇരുന്നു, നമുക്കൊരു ട്രാക്ക് ഉണ്ടാക്കാം, എന്ത് ചെയ്യാൻ നോക്കാം. അപ്പൊ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഇതിനകത്ത് ഏതെങ്കിലും സംഭവിക്കട്ടെ എന്നുള്ളതില്ല. മറ്റേ ട്രാക്കിനകത്ത് ഇരുന്നു, അപ്പൊ അതിങ്ങനെ സംഭവിക്കുന്നുണ്ട്, അത് അപ്പുറത്തുണ്ട് ഓൾറെഡി, കാരണം അവർക്കൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഒരു സിറ്റുവേഷൻ കൂടി അവർക്ക് പുഷ് ചെയ്ത് കയറ്റാൻ പറ്റുമോ നോക്കാൻ വേണ്ടി മാത്രമായിട്ടത്. അവരിങ്ങനെ ജസ്റ്റ് ഇവിടുന്ന് എന്തൊക്കെയാ വരുന്നത് നമുക്ക് നോക്കാലോ എന്ന് അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്കും പായലും മതിലും, പായല് മതിലിനോട് എന്തൊക്കെ പറയാനുണ്ടാവും. മതിലിന് വലിയ താല്പര്യം ഉണ്ടാവില്ല പായലിന്, ഒരു വൺ സൈഡ് പരിപാടിയായിരിക്കും. പായലിന് ആണ് ഈ മഴയൊക്കെ പരിപാടിയൊക്കെ വരുമ്പോൾ പായലാണ് പടച്ച് കയറി വരുന്നത്. മതില് ഇപ്പൊ മതിലിനോട് പായല് പറയണത് പോലെ ഒരു സാധനം ചിന്തിക്കാൻ എന്നിട്ട് അങ്ങനെ അങ്ങനെ ചെയ്താൽ തുടങ്ങി. അപ്പൊ ഇങ്ങനെ അങ്ങനെ പറഞ്ഞ സമയത്ത് ഒരു വാക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് തേജസ് ഹരിത വര വര വരവതാനി, ആ അത് കൊള്ളാം നല്ല വാക്ക്, അങ്ങനെയൊക്കെ ആ സാധനം ഇടും. എന്നിട്ട് അങ്ങനെ ഒരു പാട്ട് സെറ്റായി. അതിനിടയ്ക്ക് ഇങ്ങനെ പാട്ടുണ്ടാക്കി ഉണ്ടാക്കണ സമയത്ത് അതിനകത്ത് ഡബിൾ പരിപാടി ഉണ്ട് ആ ട്രാക്കിൽ. ഡബിൾ മീനിങ് അല്ല, എന്ന് വെച്ചാൽ അതൊരു പോർഷൻ ഉണ്ട്. കാലം കൂട്ടു നിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്ന് കേറിടും ഞാൻ. അപ്പോൾ അതിന് എനിക്ക് എന്നോട് തന്നെ പറയാനും അല്ലെങ്കിൽ ഡൗൺ ആയിട്ടിരിക്കുന്ന ആർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. കാലം കൂട്ടുന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്ന് കയറിടും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം സ്വയമായിട്ട്. അത് അത്രേ ഉള്ളൂ. ആര് പറിച്ചെറിഞ്ഞാലും ഒന്നുമില്ല, അത് നമ്മുടെയാണ് പരിപാടി, നമുക്ക് കയറാൻ പറ്റും പുറത്ത്. അപ്പോൾ ആ എനിക്ക് അങ്ങനത്തെ മോശം കിടക്ക് കയറ്റാൻ തോന്നി. അത് പള്ളിച്ചെടി അല്ലെങ്കിൽ പായല് മതിലിനോടും പറയണ പോലെ ആയി.
അങ്ങനെ കയറി സംഭവം ക്ലിച്ചായി.
ആ സന്തോഷം.
അപ്പൊ ക്ലച്ച് പിടിച്ച് മില്യൺ അടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ, ക്ലച്ച് പിടിച്ച് പിന്നെ അടിച്ചു.
ഓക്കെ. അപ്പൊ നമ്മുടെ വാഴയ്ക്കകത്ത് ആ സിനിമയുടെ കോൺസെപ്റ്റ് തന്നെയാണല്ലോ കുറെ വാഴകളുടെ കഥ എന്ന് പറയുന്ന രീതിയിൽ. എപ്പോഴെങ്കിലും ആരെങ്കിലും രജിത്തിനെ വാഴ എന്ന് വിളിച്ചിട്ടുണ്ടോ?
പിന്നെ വാഴ വിളിക്കണ്ടല്ലോ, വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമുക്ക് മനസ്സിലാവും.
ഏ.
അത് നമ്മൾ എനിക്ക് ആർട്ടിസ്റ്റുകൾ എല്ലാവരും എന്തായാലും വാഴകളായിട്ടുണ്ടാവും എപ്പോഴെങ്കിലും ഒരാ എപ്പോഴെങ്കിലും ഈ വാഴ ഒരാളുടെ കണ്ണിലാണല്ലോ എന്തായാലും ഉറപ്പാണ് ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും ഉണ്ടാവും.
ഉം. ആ, അപ്പൊ അവരൊക്കെ ആ,
മനസ്സിലാക്കില്ല ആദ്യം, മനസ്സിലായി ഇവരെന്താ ചെയ്യണത്, വെറുതെ സമയം കളയണോ ഒറ്റ പൊന്നേ എന്നൊക്കെ, ഇവരൊക്കെ തൊഴിലില്ലല്ലോ വേറെ.
ഏ. ഇപ്പൊ ആ പോയിന്റ് ഓഫ് വ്യൂല് നോക്കി കണ്ട ആൾക്കാര് ഇപ്പൊ എങ്ങനെയാണ്? അവര് ഇപ്പൊ വന്ന് സംസാരിക്കാറുണ്ടോ?
ശ്രദ്ധിച്ചിട്ടില്ല, അറിയില്ല എന്താ അവസ്ഥ അത്.
അങ്ങോട്ട് പോയിട്ടില്ല.
അങ്ങനെ പോയിട്ടില്ല.
പക്ഷെ അവര് കാണുന്നുണ്ടാവും അല്ലേ?
കാണണ്ടാവും അല്ലേ?
വീഡിയോസ് ആണെങ്കിലും ഇന്റർവ്യൂ ആണെങ്കിലും എല്ലാം.
കാണണ്ടാന്നാണെങ്കിൽ കാണണമുണ്ടാവില്ല, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ആ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ സ്വയം എങ്ങനെ തോന്നുന്നുണ്ട്?
സ്വയം കുറച്ചുകൂടി റീഫ്രഷ്മെന്റ് എനിക്ക് കിട്ടിയ പോലെ തോന്നുന്നു. എനിക്കൊരു റീബർത്ത് കിട്ടിയ പോലെ ആയിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞൊരു സ്റ്റേജിൽ കുറച്ച് ഡിപ്രസ്ഡ് ആയിരുന്നു. അപ്പൊ എൻ്റെ ഈ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഞാൻ പാട്ടുകളിലൂടെ അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ആ അങ്ങനെയായിരുന്നു എൻ്റെ ഒരു മൂഡ്. പാട്ടുണ്ടാക്കുക, അങ്ങനെ പാട്ടുണ്ടാക്കുക, അത് ഇറക്കുക, album, it's okay I cried, okay ഇല്ല. അപ്പോൾ പോസ്റ്റ് ബ്രേക്കപ്പ് മൂഡിലൊക്കെ ഇരിക്കായിരുന്നു. പക്ഷെ ആർട്ടിസ്റ്റിക് ആയിരുന്നു, ഭയങ്കര ആർട്ടിസ്റ്റിക് ആയിരുന്നു. പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായില്ല. ഞാൻ പരിപാടിക്ക് രണ്ട് വർഷം മുമ്പ് വേറെ പരിപാടി ഉണ്ടായിരുന്നു, കണ്ടോ അറിയോ? മറ്റേ ഞാൻ മറ്റേ ഇംഗ്ലീഷ് ട്രാക്കുകളെ മലയാളത്തിൽ തർജ്ജമ ചെയ്യും.
ആ, ഞാൻ കേട്ടായിരുന്നു. ഓ my baby കേട്ടായിരുന്നു. ആ.
അവന്റെ ജസ്റ്റിൻ ബീബറിന്റെ ബേബി, മറ്റേ ഷേപ്പ് ഓഫ് യു, നിന്റെ രൂപത്തിനോട് ഇഷ്ടം, ബില്ലി ജീൻ, എല്ലാത്തിനും ചെയ്യുന്നു.
<laughs>
വാ വേ അടങ്ങ്, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊരു ഓഡിയൻസ് ഉണ്ട്, അത് കിട്ടുന്ന ഓഡിയൻസ് തന്നെ. ഞാൻ മറ്റേ
എനിക്കൊന്ന് എനിക്കൊന്ന് വൺ മില്യൺ അടുപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നു ഈ ജസ്റ്റിൻ ബീബറിന്റെ അല്ലേ?
വൺ മില്യൻ്റെ അല്ല കഥ സംഭവം. ആ ഓഡിയോ എടുത്തു, ആ ഓഡിയോ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ആരാ ചെയ്തെന്ന് അറിയാണ്ട്. അത് അത് ഭയങ്കര ഹിറ്റായിരുന്നു. മറ്റേ കയ്യിൽ ടി വിയുടെ ലോഗോ വെച്ചിട്ട് സ്പൂഫ് ചെയ്താണെന്ന്, സ്പൂഫാണ് എൻ്റെ പരിപാടി.
<laughs>
അപ്പോൾ ആ സ്പൂഫ് പരിപാടി ഒക്കെ ചെയ്തിരുന്ന സമയത്ത് ഭയങ്കര ഓപ്പൺ അപ്പ് ആയിരുന്നു.
ഉം.
ഭയങ്കര എപ്പോഴും ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. എനിക്ക് ഓഡിയൻസായിട്ട് ഇന്ററാക്ഷൻ ഒക്കെ ചെയ്യാനൊക്കെ ഭയങ്കര കിടിലൻ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ നമ്മളിടുന്ന പരിപാടികൾക്ക് ഇന്ററാക്ട് ചെയ്യാനുള്ള സെറ്റ് ഓഫ് കൾട്ട് കൾട്ട് ഞാൻ ലൂസ് ചെയ്തിരിക്കുന്നു രണ്ട് വർഷമായിട്ട്. ഞാൻ ഒന്ന് സോറി, മെഡിറ്റേറ്റീവ്ലി വേറെ സ്റ്റേജിലായിരുന്നു ഞാൻ. അപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ആ തിരിച്ചു വരവ് ഫീൽ ചെയ്യുന്നുണ്ട്.
അടിപൊളി അടിപൊളി. ഇപ്പൊ കറന്റ്ലി റണ്ണിങ് ആയിട്ടുള്ള പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
ഉണ്ട്. കറന്റ്ലി മൂവി പ്രൊജക്ട്സിൽ രണ്ടെണ്ണം, ഒരു രണ്ടും പടത്തിലിങ്ങനെ ഒരു പാട്ട് വെച്ച് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എനിക്ക് വേണ്ടതും.
ഉം, ഉം. ഉം, ഉം.
എനിക്ക് വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഒരു പാട്ട് നല്ല സമയം കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ രണ്ട് പടത്തിൽ വരാൻ പോകുന്നുണ്ട്.
ആ.
ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പടം. അപ്പോൾ ഒന്ന് കഴിഞ്ഞു, റെക്കോ ഏകദേശം റെക്കോർഡ് കഴിഞ്ഞു എൻ്റെ മരണമാസിൽ. പിന്നെ ഇൻഡിപെൻഡൻറ്റ് പ്രൊജക്റ്റിലാണ് കുറേ ഉള്ളത്. കുറേ ഇൻഡിപെൻഡൻറ്റ് പ്രൊജക്റ്റുകളുണ്ട്. അപ്പോൾ കുറച്ച് ലേബിൾസ് ഒക്കെ ആയിട്ട് കുറച്ച് മേജർ ലേബിൾസ് ഉണ്ട്, പയ്യെ അറിയുന്നതായിരിക്കും. അപ്പോൾ ആ ലേബിൾസിലായിട്ട് കുറച്ച് കൊളാബറേഷൻസിൽ ഒരു ഒരു ആൽബം വരുന്നുണ്ട്. ആ ആൽബത്തിൽ ആറോ ഏഴോ ട്രാക്ക് ഉണ്ടാവും. Not so hip hop എന്നായിരിക്കും ആൽബത്തിന്റെ പേര്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം കേൾക്കാതിരിക്കാം എന്നായിരിക്കും പേര്. നിങ്ങൾക്ക് കേൾക്കാം കേൾക്കാതിരിക്കാം എന്നായിരിക്കും ടൈറ്റിൽ, അല്ലെങ്കിൽ not so hip hop.
ഉം, ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം വരുന്നുണ്ട്. അത് ഭയങ്കര ഹൈപ്പായിരിക്കുന്ന പ്രൊജക്റ്റാണ്. സീനാവും സീനാവും ആ സീൻ.
സീനാണ് അല്ലേ? ഓ ഓക്കെ.
അതിലൊരു ഒരു ട്രാക്ക് എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്, അതെന്തായാലും സീനാവും.
ആ ട്രാക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, രജത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേഴ്സണൽ ഫേവറേറ്റ് പാട്ട് ഇപ്പം ഒരുപാടായല്ലോ ചെയ്യാൻ തുടങ്ങിയിട്ട്, ഒരെണ്ണം.
ഞാൻ കേൾക്കുന്ന പാട്ടുകളോ?
ഉം.
അയ്യോ, അങ്ങനെ ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും പോയി കേൾക്കാൻ സാധ്യതയുള്ള പാട്ട് ഏതാ? എനിക്ക് രണ്ട് മൂന്നാലഞ്ച് ഫേസസ് ഉണ്ട് എനിക്ക് മ്യൂസിക് കേൾക്കുമ്പോൾ, സ്വഭാവങ്ങളുണ്ട്.
ആ.
അപ്പോൾ ഒരു സ്വഭാവം ഞാൻ പറയാം. ഒരു സ്വഭാവത്തിൽ എനിക്ക് ഹേ ഹേരത്തെ ആശിക്കി, അതുപോലെ കെഹനെ കോ ജശ്നെ ബഹാർ, ആ മെലഡിയുള്ള വേൾഡ്, അത് ഹെഡ്ഫോണിൽ ഇങ്ങനെ കേട്ട് പോയാൽ ഹീലിംഗ്. അത് ഞാനിങ്ങനെ കിടക്കും ചെയ്യും, ഞാനായിരുന്നു ഇത് ഉണ്ടാക്കിയിരുന്നെങ്കിൽ. അതിന് അത് ഉണ്ടാക്കുന്ന പ്രോസസ്സിലുള്ള ക്രിയേറ്റീവ് ഫണ്ണൊക്കെ ആസ്വദിച്ച് കേൾക്കും. രണ്ടാമത് എനിക്ക് വേറൊരു സൈഡ് പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ ഡെക്കേഡിലുള്ള ഈ പിറ്റ്ബുൾ, റിഹാന, ക്രിസ് ബ്രൗൺ, അവരുടെ ഒക്കെ പോപ്പ് കാലഘട്ടത്തെ എൽ എം എഫ് ആ സാധനം, ഓ അത് ഭയങ്കര ഇഷ്ടം എനിക്ക്.
ആ.
ആ ആ ഏരിയയിലെ വേൾഡിൽ കുറേ ആൾ ജീവിക്കും. ടിംബലാൻഡ്, മോർണിംഗ് ആഫ്റ്റർ ടാക്ക്, ഓ അതൊക്കെ ആ മൂഡിൽ കുറച്ച് ആൾ പോകും. പിന്നെ ഞാൻ പിടിക്കണത് എനിക്ക് ഒരിടയ്ക്ക് ഈ സൈക്കഡലിക് മ്യൂസിക്കിനോട് ഭയങ്കര ഇഷ്ടം വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭയങ്കര എക്സ്പെരിമെന്റേഷൻ ആയി ടോണൊക്കെ ഉണ്ട് ചെവിയിലൊക്കെ ഭയങ്കര. അതുപോലെ ബോട്ടാണിക്ക എന്ന് പറഞ്ഞ ജോണറുണ്ട്, അതൊക്കെ ചെവിക്കല്ല സുഖമാണ് കേൾക്കുമ്പോൾ. അങ്ങനെ ആ അല്ല ഈ ഇയർ can ഈ സാധനം നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഇയർ can നിൽക്കുന്ന ഫ്രീക്വൻസീസ്, അയ്യോ അതല്ല അത്.
കേട്ടോണ്ടിരിക്കാം. ആ. <laughs>
അപ്പൊ ഹെഡ്ഫോണിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ പാട്ടുകളാണ്.
ഓക്കെ ഓക്കെ. അടിപൊളി.
ഒരു പാട്ടില്ല കേട്ട്
ആ, ഒരുപാട് സ്വന്തമായിട്ട് ചെയ്ത സോങ്ങുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
സ്വന്തമായി ചെയ്ത ട്രാക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം make love and make memories എന്നൊരു ട്രാക്ക് ഉണ്ട്.
ആ.
അത് ഹെഡ്ഫോണിൽ പോയി കേൾക്കണം എല്ലാവരും. അത് ഞാൻ ഞാൻ അങ്ങനെ ഹെഡ്ഫോണിൽ അത്ര ആ ഒരു ട്രിപ്പ് ചെയ്തുണ്ടാക്കിയ സാധനം അത്. അതൊരു പാട്ടിങ്ങനെ ഞാൻ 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 സ്വയം എക്സ്പീരിയൻസ് ചെയ്യണത് ആ പാട്ട് ഒരു പോയിന്റ് എത്തുമ്പോൾ ലോസ്റ്റ് ആയി പോകും. എന്നിട്ട് ഒരു സ്പെക്ട്രം എത്തുമ്പോഴത്തേക്കും ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് അടിച്ചടിച്ചൊരു ഒരു സാധനം, ഒരു ഇലക്ട്രോണിക് ട്രാക്കാണത്.
ഉം, ഉം.
അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് ട്രാക്ക്. ഞാൻ പ്രൗഡ് ആ ട്രാക്കിൽ. അത് കയറില്ല, അൺറൈറ്റാണ്, കയറും ഉറപ്പാണ്,
അതും ഇതേപോലെ കുറച്ച് നാൾ കഴിയുമ്പോ കേറും അല്ലേ?
കയറും, റൈറ്റ് ഓഡിയൻസിലേക്ക് എത്തട്ടെ.
അടിപൊളി അടിപൊളി. അപ്പൊ റെട്രോ സോങ്സിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാന്ന് കേട്ടിട്ടുണ്ട്.
ഓ അതെ അതെ അതെ,
പഴയ പാട്ടുകളൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാന്ന് കേട്ടിട്ടുണ്ട്.
അതാണ് ഞാൻ വിട്ടുപോയ നാലാമത്തെ കാറ്റഗറി.
ആ.
ഓ മറ്റേ അയ്യോ ഇതായിരുന്നു ശ്യാമമേഘമേ നീ എൻ പ്രേം, ആ സാധനം ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഉം.
ആ കൾച്ചർ കൊണ്ടുവരണം.
നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളും അതേപോലെ വിദ്യാസാഗറിന്റെ ഒരു കോമ്പിനേഷൻസ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഓ യെസ് യെസ് യെസ്.
അപ്പൊ ഏതെങ്കിലും ഒരു റെട്രോ സോങ്, അയ്യോ ഇതേപോലൊരു പാട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു പാട്ട് ഏതാണ്?
മൂന്ന് പറ, ഞാൻ പറയാം, മൂന്നെണ്ണം പറയാൻ വേണ്ടി ഞാൻ. മായാമഞ്ചല്, ഓ അതിന്റെ പ്രൊഡക്ഷൻ അതൊന്ന്.
മായ. ഓക്കെ.
അയ്യോ വേറെ ഏതാ? ഒന്ന് ഈ സാധനം ശ്യാമമേഘമേ നീ എൻ പ്രേമ ദൂതുമായി ദൂരെ. ഊ ആ ഇത് ഈ ട്യൂൺ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ഇത് ഞാനായിരുന്നെങ്കിൽ ഇതിന്റെ കമ്പോസർ അന്ന് കരുതുന്നത്.
എന്ന് ആലോചിച്ചു. പിന്നെ മൂന്നാമത്തത്?
മൂന്നാമത്തത് കുറെ ഉണ്ട്. ഈ വിദ്യാസാഗർ എനിക്ക് ഇഷ്ടമുണ്ടോ പാട്ട് നീ മറന്നു പോയൊരു നാൾ, അതിന്റെ അവിടെ അതിന്റെ പോൽ മെലഡി അടിപൊളി, അതിന്റെ ഓർക്കസ്ട്രേഷൻ സാധനം വരും.
ആ.
Crazy track Vidyasagar.
അപ്പം ആ പഴയ റെട്രോസിനെയൊക്കെ രജത് തിരിച്ചു കൊണ്ടുവരും.
അല്ല നല്ല സംഗീതം തിരിച്ചു വരും, തിരിച്ചിട്ടുണ്ട്, ഇപ്പോഴുണ്ട് അടിപൊളി സംഗീതം വെച്ചത്.
അത് തന്നെ.
എനിക്ക് സുഷിന്റെ കുറെ ട്രാക്കുകൾ ഭയങ്കര ഇഷ്ടം. എനിക്ക് മറ്റേ ആ സുഷിന്റെ ട്രാക്കും കൂടി ഞാൻ പറയാം. കണ്ണിൽ കണ്ണിൽ വിടരും താരങ്ങൾ, അതിൽ മറ്റേ ഉക്കലേലയുടെ ഒക്കെ ഒരു സൗണ്ട്, അത് ഹെഡ്ഫോണിൽ കേട്ടോ കേട്ടാ, ഭയങ്കര അടിപൊളി ട്രാക്ക് അത്.
ഉം, ഉം. ഉം, ഉം. ഉം. അല്ല, ഇപ്പൊ ഇപ്പൊ ന്യൂ ജനറേഷനിൽ ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ.
റെട്രോ ടോൺ കൊണ്ടുവരണമെന്നുണ്ട്, അതിന്റെ ഇഷ്ടമാണ്.
ഉം.
ഈ മൈക്കിൾ ജാക്സന്റെ ട്രാക്കുകൾ ഇഷ്ടമാണ് എനിക്ക്. എല്ലാ ഏത് ഭാഷയാണെങ്കിലും തമിഴ്, ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് എല്ലാത്തിനും റെട്രോ ടോൺ ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്.
Okay okay okay. എന്തായാലും <laughs>
ഓലത്തിലും എന്തെങ്കിലുമൊക്കെ റെട്രോ ഫങ്കാണ്, കുഴപ്പമില്ല.
അപ്പൊ ഇപ്പൊ കറന്റ്ലി ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ. ഏതെങ്കിലും ഒരാളോട് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളോട് എനിക്ക് ഇയാളുടെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ള?
ഞാനങ്ങനെ എല്ലാവരും അങ്ങനെ പുറത്തുനിന്ന് ആസ്വദിക്കണ പോലെ കണ്ടിട്ടുള്ളൂ. എനിക്ക് കൂടുതൽ വർക്ക് ചെയ്യണം എന്ന് തോന്നിക്കുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് എനിക്ക് വേറെ ആർട്ടിസ്റ്റുകൾ ഉള്ളത് സോങ് റൈറ്റേഴ്സാണ്. എനിക്ക് എസ് എ പോലത്തെ അങ്ങനെ അവരൊക്കെ ഇപ്പോൾ ട്രാക്ക് ചെയ്യണമെന്നുണ്ട്. ഈ വേടനെ എടുത്ത് ഇഷ്ടമാണ്. മിക്കവാറും ആൽബത്തിൽ എനിക്ക് ഒരു പാട്ട് കിട്ടിയ വളരെ അടിപൊളിയാണ്. ഞാൻ ഞങ്ങൾക്ക് കോമൺ ആയിട്ട് സാധനം വരണം. സുഷിനോട് വർക്ക് ചെയ്യണമെന്നുണ്ട്, പ്രൊഡക്ഷനിൽ ഒരു ട്രാക്ക് ഒരുമിച്ച് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ട്.
വിനായക് റെക്സ് വിജയൻ.
റെക്സ് വിജയൻ, യോ വിട്ടുപോയി. ആ എക്സൈറ്റഡ് വർക്ക് ചെയ്യണമെന്നുണ്ട്.
ആ.
എക്സൈറ്റഡ് പോയിട്ട് എനിക്കൊരു ട്രാക്കിൽ എനിക്കറിയാൻ ഗിറ്റാർ വായിപ്പിക്കുക, ഞാൻ ചോദിക്കും കുറച്ച് കഴിഞ്ഞാൽ. എനിക്ക് ഭയങ്കര ആഗ്രഹം
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അപ്പം സുഷിനും വിനായകും രജിത്തും കൂടെ ചേർന്നൊരു പാട്ട്, കാരണം അവരുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ. ഇപ്പൊ ഇലുമിനാറ്റിയുടെ ആ ഒരു ആവേശത്തിന്റെ ആ ഒരു ആൽബം തന്നെ വൻ ഹിറ്റ് ആയിരുന്നല്ലോ.
അവരെ കൊള്ളാം.
അതേപോലെ നിങ്ങളിൽ നിന്നൊരു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അതെ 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 അതെ, അത് അടിപൊളിയായിരിക്കും, കൊള്ളാം. അങ്ങനെ സംഭവിക്കണം കേട്ടോ.
<laughs> അപ്പൊ സുഷിനും വിനായകും ഇത് കേട്ട് കഴിഞ്ഞാൽ
പറഞ്ഞിട്ടുണ്ട്, അനന്ത് പറഞ്ഞിട്ടുണ്ട്. ജിങ്സ് നടക്കട്ടെ
ഓക്കെ ഓക്കെ ഓക്കെ.
ആറ്റ് ദൈവങ്ങളെ.
അപ്പൊ എന്തായാലും സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പൊ ഹീറോയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേപോലെ അറ്റ് the beginning
അതെ കൊള്ളായിരുന്നു.
ഇപ്പൊ ഒരു ഹാപ്പിനെസ് ഇല്ലേ പറഞ്ഞപ്പോ, സൂചിച്ചില്ലേ?
സുഖിച്ചു. Okay okay hero.
അപ്പൊ ഇപ്പം എനിക്കറിയുന്ന ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. എ- എനിക്കറിയുന്ന ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. ഇവരെല്ലാം ഇപ്പൊ ബഡിങ് സ്റ്റേജിലാണ്, സ്വന്തമായിട്ടൊരു ആൽബം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരോട് എന്താണ് ഇപ്പൊ സിനിമയിലൊക്കെ മ്യൂസിക് ചെയ്ത് രജിത്തിന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ശരിയാണ്. എന്റെ ശരി രീതിയിൽ എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം പറഞ്ഞാൽ, പാട്ടുകൾ വളരെ ആത്മാർത്ഥതയോടെ ചെയ്യുക, സിനിമയ്ക്കാണെങ്കിലും സ്വയമാണെങ്കിലും. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കാൻ നോക്കുക, വൈകിപ്പിക്കണ്ട. ചിലപ്പോൾ ഇപ്പം ഇറക്കിയ രണ്ടു വർഷം കഴിഞ്ഞെങ്കിലും വെളിച്ചം കാണും. അത് അങ്ങനെയാണത്.
ഉം.
നമ്മൾ പെർഫെക്റ്റ് ആക്കി അടിപൊളിയാക്കി അടിപൊളിയാക്കി മിനുക്കി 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 നമുക്ക് സൂപ്പർ ആക്കിയിട്ട് അങ്ങനെയല്ല, അത് ഒരു നമ്മളെ ആസ്വദിക്കുന്ന ഒരു ലെവലുണ്ട്. അത് അവിടെ കൺട്രോൾ ചെയ്യുക, നിർത്തുക, എന്നിട്ട് ഇറക്കുക. പാട്ട് പാട്ട് വരട്ടെ, നല്ല നല്ല പാട്ടുകൾ വരട്ടെ, പരീക്ഷണം ചെയ്യാൻ റെഡി ആവണം.
ഉം.
ഇപ്പം ഇതാണ് ഹിറ്റ്, അപ്പം ഇതുപോലെ ചെയ്യുക. ആ സാധനം മാക്സിമം ഒഴിവാക്കിയാൽ കുറേ ആൾക്കാരുടെ അടിപൊളി സാധനം കിട്ടും. ഇപ്പോൾ
ഓക്കെ, ഞാൻ ഇടയ്ക്ക് കേട്ടായിരുന്നു ജഗതി ശ്രീകുമാറേട്ടന്റെ ഓട്ടപാത്രത്തിൽ ഞണ്ട് ലൊടലൊടല ആ ഒരു സാധനത്തിൽ നിന്നാണ് ഈ വ- ആ ടെക്സ്ചറാണ് ചില പാട്ടുകളിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ലൊടല്ല ഡല്ല ഡല്ല ആ ആ ടെക്സ്ചർ, യെസ് യെസ്,
അതെങ്ങനെയാണ് ആ ടെക്സ്ചറിലേക്ക് പോയത്?
ആ ടെക്സ്ചറിലേക്ക് പോയത് മറ്റേ പാൽക്കാരി പെണ്ണെ പാലൊന്ന് തായോ ഈ സാധനമൊക്കെ ഉണ്ടല്ലോ.
ആ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഓട്ടപാത്രത്തിൽ രണ്ട് വീണാൽ എനിക്കൊരു മീൻ പോലെ ഞാൻ കൊള്ളാം ജഗദീഷ് ശ്രീകുമാറിന്റെ മീൻ.
ആ.
അതിട്ട് മറ്റേ പാൽക്കാരി പെണ്ണയുടെ ആരോ റീമിക്സ് ചെയ്ത സാധനം പാൽക്കാരി പെണ്ണെ പാലും തോയപ്പോ ഇത് ഈ ഈ മെലഡിയുടെയും ആ ടോണിന്റെ ഒക്കെ ഒരു സുഖമുണ്ടല്ലോ, വോക്കൽ പാടുന്ന രീതിയുടെയും ആ ഒരു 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 പണ്ടത്തെ ഒരു നാടക ശൈലി പോലത്തെ സാധനമാണത്.
ആ. ആ. ആ.
അത് നോട്ട് ചെയ്തു. ഞാൻ എന്തായാലും ഞാൻ അഖിലേഷിനോട് പാടിക്കണം സമയത്ത് വണ്ടരതയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു മൂഡ് പിടിക്കണം, അതാണ് സ്വഭാവം. നീ ജഗദീഷ് ശ്രീകുമാറാന്ന് വിചാരിക്കുക, ആ കാലഘട്ടത്തെ ഒരു സംഗീതജ്ഞനാണ് ഞാൻ.
<laughs> ആ.
അന്ന് ആ കാലഘട്ടത്തിൽ ഇതേപോലെ ഹാറ്റൊക്കെ ഇട്ടിട്ട് ഒരാൾ വന്നേക്കാണ്, അയാളാണ് ഈ പാട്ട് കമ്പോസ് ചെയ്യണം, അപ്പൊ പാടണം, ആ മൂഡാണ്. അങ്ങനെയാണ് സെറ്റ് ചെയ്തത് സ്റ്റുഡിയോയിൽ മൂഡ്.
അപ്പൊ ത്രൂ ഔട്ട് ആ പാട്ട് കേൾക്കുമ്പോ നമുക്ക് ആര് കേട്ടാലും ആ ഒരു സാധനം നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്.
ഉം എന്നാ ആ സാധനമൊക്കെ ഉണ്ട്.
<laughs>
മൂവാട്ടം പറന്ന് പയ്യെ അങ്ങനെ തന്നെ പഠിക്കണം അവന്.
ഏ. എന്തായാലും thank you Rajith, thank you so much for joining us. It was a great happy Onam.
Happy Onam, അടിപൊളിയാവട്ടെ.
അപ്പം ഇനി അടുത്ത വർഷം കാണുമ്പോൾ ഇതിലേറെ സിനിമകളും ഇതിലേറെ പാട്ടുകളും ചെയ്യാൻ പറ്റട്ടെ രജിത്തിന്.
സന്തോഷം, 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 സന്തോഷം.
Okay, thank you man.
അടിപൊളി.